Hi friends, welcome to PSC beginners. ഇന്ന് നമ്മുടെ PSC ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത് കുറച്ച് കൺഫ്യൂസിങ് ഫാക്റ്റാണ്. അത് നമുക്ക് എപ്പോഴും തെറ്റിപ്പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ ആരുടേതാണ്? മന്നത്ത് പത്മനാഭൻ. അതുപോലെ തന്നെ എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ എഴുതിയ വ്യക്തിയാണ് ഗുരു ഗോപിനാഥും. അപ്പോൾ എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ ആരുടേതൊക്കെയാണ്? മന്നത്ത് പത്മനാഭൻ്റെയും ഗുരു ഗോപിനാഥിൻ്റെയുമാണ്. ഇനി ജീവിത സ്മരണകൾ എന്ന ആത്മകഥ ആരുടേതാണ്? IC ചാക്കോയുടേതാണ് ജീവിത സ്മരണകൾ എന്നത്. അതുപോലെ തന്നെ EV കൃഷ്ണപിള്ളയുടെ ആത്മകഥയും ജീവിത സ്മരണകൾ എന്നത് തന്നെയാണ്. ജീവിതം ഒരു സമരം 1114-ൻ്റെ കഥ എന്നത് ആരുടെ ആത്മകഥയാണ്? അക്കാമ്മ ചെറിയാൻ്റെ ആത്മകഥയാണ്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള വർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരള വർമ്മ വലിയ കോയി തമ്പുരാനാണ്. എന്നാൽ മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മോയിൻകുട്ടി വൈദ്യരാണ്. മുസ്ലിം കാളിദാസൻ എന്നാൽ മോയിൻകുട്ടി വൈദ്യനാണ്. നിളയുടെ കവി ആരാണ്? P Kunhiraman നായരും നിളയുടെ കഥാകാരൻ MT Vasudevan നായരുമാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂരാണ്. എന്നാൽ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. മദ്രാസിനടുത്ത് അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റും പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ബാലഗംഗാധര തിലകുമാണ്. പൊതുഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വുഡ്രോ വിൽസൺ ആണ്. ഇന്ത്യൻ പൊതുഭരണത്തിന്റെ പിതാവ് പോൾ H Appleby ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ജനറലാണ് റെജിനാൾഡ് ഡയർ എന്ന് പറയുന്നത്. General Reginald Dyer. എന്നാൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ പഞ്ചാബ് ഗവർണറായിരുന്നത് മൈക്കിൾ ഒ ഡയറാണ്. കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയത് റെജിനാൾഡ് ഡയറും പഞ്ചാബ് ഗവർണറായിരുന്നത് മൈക്കിൾ ഒ ഡയറുമാണ്. യങ് ഇന്ത്യ എന്ന പ്രസിദ്ധീകരണം ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടേതാണ്. ന്യൂ ഇന്ത്യ എന്ന് പറയുന്നത് ആനി ബസന്റിൻ്റേതാണ്. യങ് ഇന്ത്യ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെയും ന്യൂ ഇന്ത്യ എന്ന് പറയുന്നത് ആനി ബസന്റിൻ്റേതുമാണ്. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ആനി ബസന്റ് ആണ്. 1917 കൽക്കട്ട സമ്മേളനത്തിലാണ് ആദ്യമായി ആനി ബസന്റ് INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആയത്. അപ്പോൾ INCയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു ആണ്. 1925 കാൺപൂർ സമ്മേളനത്തിലായിരുന്നു. അടുത്തത്, കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും രണ്ടായി പിരിഞ്ഞ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1907 സൂററ്റ് സമ്മേളനമാണ്. കോൺഗ്രസും മിതവാദികളും തീവ്രവാദികളും രണ്ടായി പിരിഞ്ഞത് സൂററ്റ് സമ്മേളനത്തിലാണ്. മിതവാദികളും തീവ്രവാദികളും യോജിച്ച സമ്മേളനം ലക്നൗ സമ്മേളനമാണ്. 1916 ലക്നൗ യോജിച്ചു, ലയിച്ചു എന്ന് ഓർത്താൽ മതി. അപ്പോൾ ലക്നൗ സമ്മേളനത്തിലാണ്.
ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ് 1917. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരമാണ് 1918. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെയാണ്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്ന് പറയുന്നത് നെഹ്റുവും ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി വിനോബ ഭാവെയുമാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനും മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് AK Kumaran മാസ്റ്ററുമാണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്രയാണ്. ഇന്ത്യയിൽ അവസാനം രൂപം കൊണ്ട സംസ്ഥാനം തെലങ്കാനയാണ്. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കാൻ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ പോളോ. ഗോവ പിടിച്ചെടുക്കാൻ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ വിജയ്. ഇന്ത്യൻ എക്കണോമിക് പ്ലാനിങ്ങിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി PC Mahalanobis ആണ്. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നത് ആസൂത്രണ കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് ദേശീയ വികസന സമിതിയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യവും ജോലിക്ക് കൂലി ഭക്ഷണം എന്നിവ ഏത് പഞ്ചവത്സര പദ്ധതിയിലേതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. സ്ത്രീ ശാക്തീകരണം അതുപോലെ ജനകീയ പദ്ധതി എന്നെല്ലാം അറിയപ്പെട്ട പദ്ധതിയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. കേരള മോഡൽ എന്നറിയപ്പെടുന്നത് 10-ാം പഞ്ചവത്സര പദ്ധതിയാണ്. മാനവശേഷി വികസനം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി, മാനവശേഷി വികസനം. സുസ്ഥിര വികസനം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? 12-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്ന സ്ഥാപനം ഏതാണ്? ആസൂത്രണ കമ്മീഷൻ. ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്നറിയപ്പെട്ടിരുന്ന സ്ഥാപനമാണ് ആസൂത്രണ കമ്മീഷൻ. ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നറിയപ്പെടുന്നത് നീതി ആയോഗാണ്. ഹരിത വിപ്ലവത്തെ തുടർന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ധാന്യമാണ് ഗോതമ്പ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിളയാണ് കരിമ്പ്. ഞാനാണ് രാഷ്ട്രം, ഞാനാണ് നിയമം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശമാണ് സ്റ്റുവർട്ട് രാജവംശം. ഫ്രാൻസ് ഭരിച്ചിരുന്നത് ബൂർബൻ രാജവംശം. റഷ്യ ഭരിച്ചിരുന്നത് സർ ചക്രവർത്തിമാർ. ചൈന ഭരിച്ചിരുന്നത് മഞ്ചു രാജവംശമാണ്. ഫാസിസം ബെനിറ്റോ മുസോളിനിയുടേതാണ്. നാസിസം അഡോൾഫ് ഹിറ്റ്ലറുടേതാണ്. മാറിപ്പോകരുത്. Fascism Mussolini, Nazism Hitler. Fascism Mussolini, Nazism Hitler. ഒന്നാം ലോക മഹായുദ്ധത്തിലുണ്ടായിരുന്നതാണ് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. രണ്ടാം ലോക മഹായുദ്ധത്തിലുണ്ടായിരുന്നത് അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളുമാണ്. ഒന്നാം ലോകത്തിൽ ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. രണ്ടാം ലോകത്തിൽ അച്ചുതണ്ട് ശക്തി, സഖ്യശക്തികൾ എന്നത്. അപ്പോൾ ഒന്നാം ലോകത്തിൽ ത്രികക്ഷി സഖ്യത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? Austria, Hungary, Germany, Italy. ത്രികക്ഷി സഖ്യത്തിൽ ആരൊക്കെയായിരുന്നു? Austria, Hungary, Germany, Italy.
ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ആരൊക്കെയായിരുന്നു? Britain, France, Russia. Britain, France, Russia. അതുപോലെ അച്ചുതണ്ട് ശക്തി, സഖ്യശക്തി, രണ്ടാം ലോക മഹായുദ്ധം. അച്ചുതണ്ട് ശക്തികളിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? Italy, Germany, Japan. അച്ചുതണ്ട് ഇറ്റലി, ജർമ്മനി, ജപ്പാൻ. സഖ്യശക്തി Britain, France, China, USSR, America എന്നിവരായിരുന്നു. ഒന്നാം പാനിപ്പറ്റ് യുദ്ധം നടന്നത് ബാബറും ഇബ്രാഹിം ലോധിയായിരുന്നു. ഒന്നാം പാനിപ്പറ്റ് യുദ്ധത്തിൽ ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി 1526-ൽ. രണ്ടാം പാനിപ്പറ്റ് യുദ്ധത്തിൽ അക്ബർ ഹെമുവിനെ പരാജയപ്പെടുത്തി 1556-ൽ. അതുപോലെ അടിമ വംശം സ്ഥാപിച്ചതാരാണ്? ഖുത്ബുദ്ദീൻ ഐബക്കാണ്. ഖിൽജി വംശം സ്ഥാപിച്ചത് ജലാലുദ്ദീൻ ഖിൽജിയാണ്. ഖിൽജി വംശം സ്ഥാപിച്ചത് ജലാലുദ്ദീൻ ഖിൽജിയാണ്. തുഗ്ലക് വംശം സ്ഥാപിച്ചതാരാണ്? ഗിയാസുദ്ദീൻ തുഗ്ലക്ക്. തുഗ്ലക് വംശം സ്ഥാപിച്ചത് ഗിയാസുദ്ദീൻ തുഗ്ലക്ക്. സയ്യിദ് വംശം സ്ഥാപിച്ചത് ഖിസർ ഖാനാണ്. ലോധി വംശം സ്ഥാപിച്ചത് ബാഹുലേയൻ ലോധിയാണ്. ബാഹുലേയൻ ലോധി. അടി ഖിൽജി തുഗ്ലക്ക് സയ്യിദ് ഓടി എന്ന് ഓർത്ത് വെച്ചാൽ മതി. അടിമ വംശം, ഖിൽജി വംശം, തുഗ്ലക്ക് വംശം, സയ്യിദ് വംശം, ലോധി വംശം. അതുപോലെ വടക്കേ ഇന്ത്യ ഭരിച്ച അവസാന ഹിന്ദു രാജാവ് ആരാണ്? പൃഥ്വിരാജ് ചൗഹാനാണ്. വടക്കേ ഇന്ത്യ ഭരിച്ച അവസാന ഹിന്ദു രാജാവാണ് പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പറയുന്നത്. അതുപോലെ വടക്കേ ഇന്ത്യ ഭരിച്ച അവസാന ഹിന്ദു ചക്രവർത്തിയാണ് ഹർഷവർദ്ധൻ എന്ന് പറയുന്നത്. ആരാണ്? ഹിന്ദു ചക്രവർത്തിയാണ് ഹർഷവർദ്ധൻ എന്ന് പറയുന്നത്. ഹരിത വിപ്ലവം എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? കാർഷിക ഉൽപാദനത്തിനായിരുന്നു ഹരിത വിപ്ലവം. ധവള വിപ്ലവം പാൽ ഉൽപാദനത്തിന്. നീല വിപ്ലവം പറയുന്നത് എന്താണ്? മത്സ്യ ഉൽപാദനവുമായി ബന്ധപ്പെട്ടതാണ് നീല വിപ്ലവം എന്ന് പറയുന്നത്. രജത വിപ്ലവം മുട്ട ഉൽപാദനമാണ്. രജത വിപ്ലവം മുട്ട ഉൽപാദനവുമായി ബന്ധപ്പെട്ടത്. മഞ്ഞ വിപ്ലവം എന്തിൻ്റെതാണ്? എണ്ണക്കരുക്കളുടെ ഉൽപാദനമാണ് മഞ്ഞ വിപ്ലവം. മഞ്ഞ വിപ്ലവം എണ്ണക്കുരുക്കളുടെ ഉൽപാദനം. ബ്രൗൺ വിപ്ലവം എന്ന് പറയുന്നത് എന്താണ്? കൊക്കോ തുകൽ ഉൽപാദനത്തിൻ്റെതാണ്. ഗ്രേ വിപ്ലവം എന്ന് പറയുന്നത് വളം ഉൽപാദനത്തിൻ്റെതാണ്. സ്വർണ്ണ വിപ്ലവം എന്ന് പറയുന്നത് പഴം, പച്ചക്കറി, തേൻ ഉൽപാദനത്തിൻ്റെതാണ്. സ്വർണ്ണ വിപ്ലവം പഴം, പച്ചക്കറി, തേൻ ഉൽപാദനത്തിൻ്റെതാണ്. സിൽവർ അല്ലെങ്കിൽ ഫൈബർ വിപ്ലവം എന്ന് പറയുന്നത് എന്താണ്? പരുത്തി ഉൽപാദനമാണ്. സിൽവർ ഫൈബർ വിപ്ലവം പരുത്തി ഉൽപാദനമാണ്. ഭക്ഷ്യവസ്തുക്കളായി നേരിട്ട് ഉപയോഗിക്കാവുന്ന വിളകളാണ് ഭക്ഷ്യവിളകൾ എന്ന് പറയുന്നത്. വാണിജ്യ വ്യവസായ പ്രാധാന്യമുള്ള വിളകളാണ് നാണ്യവിളകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം. ടിസ്കോ എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ടിസ്കോ ജാർഖണ്ഡിലാണ്. ബൊക്കാറോ ജാർഖണ്ഡിലാണ്. അതുപോലെ വിശ്വേശ്വരയ്യ എവിടെയാണ്? കർണാടകയിലാണ്. വിജയനഗർ വിശ്വേശ്വരയ്യ കർണാടകയിലാണ്. ഭിലായ് ഛത്തീസ്ഗഡാണ്. ടാറ്റ സ്റ്റീൽ പ്ലാന്റ് കലിംഗനഗർ ഒഡീസയിലാണുള്ളത്. റൂർക്കേല ഒഡീസയിൽ തന്നെയാണ്. ദുർഗാപൂർ പശ്ചിമ ബംഗാളിലാണ്. അപ്പോൾ പശ്ചിമ ബംഗാളിലാണ് ദുർഗാപൂർ ഉള്ളത്. റൂർക്കേല ഒഡീസയിലാണ്. അതുപോലെ ടാറ്റ സ്റ്റീൽ പ്ലാന്റും ഉള്ളത് ഒഡീസയിലാണ്.
വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ് എവിടെയാണുള്ളത്? വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ് ഉള്ളത് ആന്ധ്രാപ്രദേശിലാണ്. വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റ് ഉള്ളത് ആന്ധ്രാപ്രദേശിലാണ്. അതുപോലെ ഇനി റിട്ടുകളിൽ നോക്കുമ്പോൾ ഏതൊക്കെയാണ് വരുന്നത് നോക്കാം. റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം ആർക്കൊക്കെയാണ്? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് 32-ാം അനുച്ഛേദ പ്രകാരവും ഹൈക്കോടതിക്ക് 226-ാം അനുച്ഛേദ പ്രകാരമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി 32-ാം അനുച്ഛേദ പ്രകാരവും ഹൈക്കോടതി 226-ാം അനുച്ഛേദ പ്രകാരവുമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നത്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ, നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കുക എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. നാം കൽപ്പിക്കുന്നു എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണ്? നാം കൽപ്പിക്കുന്നു എന്നറിയപ്പെടുന്ന റിട്ടാണ് മാൻഡമസ് എന്ന് പറയുന്നത്. അതുപോലെ വിലക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. വിലക്കുക എന്നറിയപ്പെടുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. എന്ത് അധികാരം എന്നറിയപ്പെടുന്ന റിട്ടാണ് കോ വാറന്റോ എന്ന് പറയുന്നത്. സെർഷ്യോറാറി പറഞ്ഞാൽ എന്താണ്? സാക്ഷ്യപ്പെടുത്തുക എന്നതാണ് സെർഷ്യോറാറി എന്ന് പറയുന്ന റിട്ടിന്റെ അർത്ഥം. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണമാണ് രാഷ്ട്രമഹിള എന്ന് പറയുന്നത്. അതുപോലെ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? സ്ത്രീ ശക്തി എന്ന് പറയുന്നതാണ്. ഏതാണ്? സ്ത്രീ ശക്തി എന്ന് പറയുന്നതാണ് സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം എന്ന് പറയുന്നത്. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയാണ്. പാലക്കാട് ചുരം പാലക്കാട് കോയമ്പത്തൂരിനെയാണ്. താമരശ്ശേരി ചുരം കോഴിക്കോട് മൈസൂരിനെ ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. അതുപോലെ ബോഡിനായ്ക്കർ ചുരം ഏതാണ്? ഇടുക്കി മധുരയെ ബന്ധിപ്പിക്കുന്നതാണ് ബോഡിനായ്ക്കർ ചുരം എന്ന് പറയുന്നത്. ആര്യങ്കാവ് ചുരമാണ് പുനലൂർ ചെങ്കോട്ടയെ ബന്ധിപ്പിക്കുന്നത്. പാൽ ചുരമാണ് വയനാട് കണ്ണൂർ എന്നിവയെ ബന്ധിപ്പിക്കുന്നത്. പാൽ ചുരമാണ് വയനാട് കണ്ണൂർ എന്നിവയെ ബന്ധിപ്പിക്കുന്നത് പാൽ ചുരമാണ്. കോശം കണ്ടുപിടിച്ചത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. കോശം കണ്ടുപിടിച്ചത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. അപ്പോൾ സൈറ്റോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ആരാണ്? റോബർട്ട് ഹുക്കാണ്. റോബർട്ട് ഹുക്കാണ് കോശം കണ്ടുപിടിച്ചത്. DNAയുടെ ധർമ്മം എന്താണ്? പാരമ്പര്യ സ്വഭാവ പ്രേഷണമാണ് DNAയുടെ ധർമ്മം എന്ന് പറയുന്നത്. RNAയുടെ ധർമ്മം എന്ന് പറയുന്നത് മാംസ്യ സംശ്ലേഷണമാണ്. എന്താണ്? മാംസ്യ സംശ്ലേഷണമാണ് RNAയുടെ ധർമ്മം എന്ന് പറയുന്നത്. ശരീരകോശങ്ങളിലെ കോശവിഭജനം അറിയപ്പെടുന്നത് എന്താണ്? ക്രമഭംഗം എന്നാണ്. ശരീര കോശങ്ങളിലെ കോശവിഭജനം അറിയപ്പെടുന്നത് ക്രമഭംഗം എന്നും പ്രത്യുൽപാദന കോശങ്ങളിലെ കോശവിഭജനം അറിയപ്പെടുന്നത് ഊനഭംഗം എന്നുമാണ്. എന്നാണ്? ഊനഭംഗം എന്നുമാണ് അറിയപ്പെടുന്നത്. റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തുവാണ് റോഡോപ്സിൻ എന്ന് പറയുന്നത്. കോൺ കോശങ്ങളിലെ വർണ്ണവസ്തുവാണ് ഫോട്ടോപ്സിൻ എന്ന് പറയുന്നത്. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നതാണ് കോൺ കോശങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ ഏതാണ്? റോഡ് കോശങ്ങൾ. അതെന്താണ്? മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്നതാണ്. അപ്പോൾ പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നതാണ് കോൺ കോശങ്ങൾ എന്ന് പറയുന്നത്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. എന്നാണ് ഹ്രസ്വദൃഷ്ടി, അതായത് മയോപ്പിയ എന്ന് പറയുന്നത്. എന്നാണ് അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്തവയാണ്. ഹ്രസ്വദൃഷ്ടി ഉള്ളവരിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയാണ്? റെറ്റിനയ്ക്ക് മുൻപിലാണ്. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥ എന്താണ് പറയുക? ദീർഘദൃഷ്ടി എന്നാണ് പറയുന്നത്. നേത്രഗോളത്തിന്റെ നീളം കുറയുന്നതാണ് ഇതിന് കാരണം. അപ്പോൾ ഹ്രസ്വദൃഷ്ടിയിലെ റെറ്റിനയ്ക്ക് മുന്നിലാണ് പ്രതിബിംബം പതിക്കുന്നതെങ്കിൽ ദീർഘദൃഷ്ടിയിൽ എവിടെയാണ് പതിക്കുക? റെറ്റിനയ്ക്ക് പിൻപിലാണ്. ഹ്രസ്വദൃഷ്ടിക്ക് യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. ദീർഘദൃഷ്ടിക്ക് ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ് എന്ന് പറയുന്നത്. മധ്യകർണത്തിലെ അസ്ഥികൾ ഏതൊക്കെയാണ്? മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നിവയാണ്. അതിൽ ചുറ്റികയുടെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥിയാണ് മാലിയസ് എന്ന് പറയുന്നത്. കുടക്കല്ലിന്റെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥിയാണ് ഇൻകസ് എന്ന് പറയുന്നത്. കുതിര സവാരിക്കാരന്റെ പാദധാരയുടെ ആകൃതിയിലുള്ള മധ്യകർണത്തിലെ അസ്ഥിയാണ് സ്റ്റേപ്പിസ് എന്ന് പറയുന്നത്. എന്നാണ് സ്റ്റേപ്പിസ് എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ പ്രധാന അവയവ വ്യവസ്ഥകൾ ഏതൊക്കെയാണ്? നാഡീവ്യവസ്ഥ, രക്തപര്യയന വ്യവസ്ഥ, വിസർജന വ്യവസ്ഥ, ശ്വസന വ്യവസ്ഥ, അസ്ഥി വ്യവസ്ഥ, ദഹന വ്യവസ്ഥ, പ്രത്യുൽപാദന വ്യവസ്ഥ, അന്തഃസ്രാവി വ്യവസ്ഥ, പേശി വ്യവസ്ഥ എന്നിവയാണ് മനുഷ്യ ശരീരത്തിലെ പ്രധാന അവയവ വ്യവസ്ഥകൾ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലുള്ള നാഡികൾ എത്ര എണ്ണമാണ്? 43 ജോഡിയാണ്. 43 ജോഡി നാഡികളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. അതിൽ 12 ജോഡി ശിരോനാഡികളും 31 ജോഡി സുഷുമ്നാ നാഡികളും ചേർന്ന നാഡീ വ്യവസ്ഥയെയാണ് എന്ത് എന്ന് പറയുന്നത്? പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്. എന്താണ് പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്? ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രമാണ്. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം എന്ന് പറയുന്നത്. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? മെഡുല്ല ഒബ്ലാങ്ങേറ്റയാണ്. ഏതാണ്? മെഡുല്ല ഒബ്ലാങ്ങേറ്റയാണ് അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം എന്ന് പറയുന്നത്. മനുഷ്യ ഹൃദയത്തിലെ മുകളിലെ അറകളെ എന്താ പറയുക? ഓറിക്കിളുകൾ എന്നും മനുഷ്യ ഹൃദയത്തിലെ താഴത്തെ അറകളെയാണ് വെൻട്രിക്കിൾ എന്നും പറയുന്നത്. മനുഷ്യ ഹൃദയത്തിലെ മുകളിലാണ് ഓറിക്കിൾ, താഴെയാണ് എന്തുള്ളത്? വെൻട്രിക്കിൾ ഉള്ളത്. മുകളിൽ ഓറിക്കിളുകളും താഴെ വെൻട്രിക്കിളുമാണ് ഉള്ളത്.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥിയാണ്. ഏറ്റവും ചെറിയ അന്തഃസ്രാവി ഗ്രന്ഥിയാണ് പീയൂഷ ഗ്രന്ഥി എന്ന് പറയപ്പെടുന്നത്. ഏറ്റവും വലുത് തൈറോയിഡ് ഗ്രന്ഥിയും ഏറ്റവും ചെറിയ അന്തഃസ്രാവി ഗ്രന്ഥിയാണ് പീയൂഷ ഗ്രന്ഥി എന്നറിയപ്പെടുന്നതും. നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചിയാണ്. നാളികേര ഗവേഷണ കേന്ദ്രമുള്ളത് ബാലരാമപുരമാണ്. അപ്പോൾ നാളികേരത്തിലെ വിത്തിനങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? അനന്തഗംഗ, ലക്ഷഗംഗ, കേരളശ്രീ, കേരഗംഗ എന്നിവയെല്ലാം നാളികേരത്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്. നെല്ലിന്റെ ഏതൊക്കെയാണ്? പവിത്ര, ഹസ്രോ, അന്നപൂർണ എന്നിവ നെല്ലിൻ്റേതാണ്. അതുപോലെയാണ് തക്കാളിയുടേതാണ് അനഘ, അക്ഷയ, മുക്തി, മനുലക്ഷ്മി എന്നിവ. മുളകിൻ്റെയാണ് ജ്വാലാമുഖി, ഉജ്ജ്വല, അനുഗ്രഹ, ജ്വാല, സഖി എന്നിവ. അതുപോലെ വെണ്ടയുടെ ഏതൊക്കെയാണ്? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി എന്നിവ വെണ്ടയുടേതാണ്. പാവയ്ക്കയുടേതാണ് പ്രിയങ്ക, പ്രിയ, പ്രീതി എന്ന് പറയപ്പെടുന്നത്. പ്രിയങ്ക, പ്രിയ, പ്രീതി. വഴുതനയുടെ ഏതൊക്കെയാണ്? സൂര്യ, ശ്വേത, ഹരിത, നീലിമ, ആർക്ക വിശാൽ എന്നിവയെല്ലാം വഴുതനയുടേതാണ്. നമുക്ക് കാർഷിക ബഹുമതികളിൽ നോക്കാം. മികച്ച കർഷകൻ ഏതാണ്? കർഷകോത്തമയാണ്. മികച്ച കർഷക വനിതയാണ് കർഷക തിലകം എന്നറിയപ്പെടുന്നത്. മികച്ച കേര കർഷകനാണ് കേരകേസരി എന്നറിയപ്പെടുന്നത്. മികച്ച പച്ചക്കറി കർഷകനാണ് ഹരിതമിത്ര എന്നറിയപ്പെടുന്നത്. മികച്ച പച്ചക്കറി കർഷകനാണ് ഹരിത മിത്ര എന്നറിയപ്പെടുന്നത്. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറയാണ്. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം, കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം ഏതാണ്? മയിലാടുംപാറയാണ്. മയിലാടുംപാറയാണ്. ഇനി നമുക്ക് ആറ്റം കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് J J Thomson. Proton Ernest Rutherford. Neutron കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. പോസിട്രോൺ കണ്ടുപിടിച്ചത് കാൾ ആൻഡേഴ്സൺ ആണ്. പോസിട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? കാൾ ആൻഡേഴ്സൺ ആണ്. ആറ്റത്തിന്റെ പ്ലം പുട്ടിംഗ് മാതൃക അവതരിപ്പിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചത് റൂദർഫോർഡ് ആണ്. ആറ്റത്തിന്റെ പ്ലം പുട്ടിംഗ് മാതൃക ജെ ജെ തോംസൺ ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചത് റൂദർഫോർഡ് ആണ്. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര് എന്ന് പറയപ്പെടുന്നത്. അയിരിലെ മാലിന്യങ്ങളെയാണ് ഗ്യാങ് എന്ന് പറയുന്നത്. മാലിന്യങ്ങളെയാണ് ഗ്യാങ് എന്ന് പറയുന്നത്. ആ ഗ്യാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഫ്ലക്സ് എന്ന് പറയുന്നത്. മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫ്ലക്സ് എന്ന് പറയുന്നത്. ആവർത്തന പട്ടികയിലെ 18-ാം ഗ്രൂപ്പ്, ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ എന്താ പറയുക? ആൽക്കലി ലോഹങ്ങളെന്നും, രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളെ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളെന്നും, 13-ാം ഗ്രൂപ്പിനെ ബോറോൺ കുടുംബം എന്നും, 14-ാം ഗ്രൂപ്പിനെ കാർബൺ കുടുംബം എന്നും, 15-ാം ഗ്രൂപ്പിനെ നൈട്രജൻ കുടുംബം എന്നും, 16-ാം ഗ്രൂപ്പിനെ ഓക്സിജൻ കുടുംബം എന്നും, 17-ാം ഗ്രൂപ്പിനെ ഹാലജൻ കുടുംബം എന്നും, 18-ാം ഗ്രൂപ്പിനെ അലസവാതകങ്ങൾ എന്നുമാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ്? ഒന്നാം ഗ്രൂപ്പ് ആൽക്കലി, രണ്ടാം ഗ്രൂപ്പ് ആൽക്കലൈൻ, 13-ാം ഗ്രൂപ്പ് ബോറോൺ, 14 carbon, 15 nitrogen, 16 oxygen, 17 halogen, 18 അലസവാതകങ്ങൾ എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. പിതാമഹൻ എന്നാൽ അച്ഛൻ്റെ അച്ഛനാണ്. പിതാമഹി എന്നാലാണ് അച്ഛൻ്റെ അമ്മ. പിതാമഹൻ എന്നാൽ അച്ഛൻ്റെ അച്ഛനാണ്. പിതാമഹി എന്നാൽ അച്ഛൻ്റെ അമ്മയാണ്. അമ്മയുടെ അച്ഛൻ എന്താ പറയുന്നത്? മാതാമഹൻ എന്നും അമ്മയുടെ അച്ഛനെ മാതാമഹൻ എന്നാണ് അറിയപ്പെടുന്നത്. അറിയാനുള്ള ആഗ്രഹം എന്താണ്? ജിജ്ഞാസയാണ്. ജിജ്ഞാസയാണ്. അറിയാനുള്ള ആഗ്രഹത്തെ എന്താ പറയുന്നത്? ജിജ്ഞാസ എന്നാണുള്ള പറയുന്നത്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളെയാണ് പിപഠിഷു എന്ന് പറയുന്നത്. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ബുഭുക്ഷു എന്ന് പറയുന്നവൻ. വിദ്യ അർത്ഥിക്കുന്നവനാണ് വിദ്യാർത്ഥി. വിദ്യ അർത്ഥിക്കുന്നവനെയാണ് വിദ്യാർത്ഥി എന്ന് പറയുന്നത്. മകളുടെ മകളാണ് ദൗഹിത്രി. മകളുടെ മകനാണ് ദൗഹിത്രൻ. പുത്രന്റെ പുത്രിയാണ് പൗത്രി. അമ്മയുടെ അമ്മയാണ് മാതാമഹി. അപ്പൊ നമ്മൾ പറഞ്ഞ അമ്മയുടെ അച്ഛനെ എന്താണ് പറയുന്നത്? മാതാമഹൻ എന്നും അമ്മയുടെ അമ്മയെ മാതാമഹി എന്നുമാണ് പറയുന്നത്. അച്ഛൻ്റെ അച്ഛനെ പിതാമഹൻ എന്നും അച്ഛൻ്റെ അമ്മയെ പിതാമഹി എന്നുമാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീണ്ടും അടുത്തൊരു ക്ലാസ്സുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.